ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നോമ്പാവുന്നില്ലേ? ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എൻ്റെ കാതിലത്തെ ഞാൻ മാറ്റിയിട്ടാ, ഗ്യാരണ്ടി കമ്മലാണ്. എനിക്ക് ഗ്യാരണ്ടി കമ്മലിടാനായിട്ട് ഇഷ്ടം. കാരണം എന്താണെന്നറിയോ, അത് നമുക്കിങ്ങനെ 3 മാസം 4 മാസം കൂടുമ്പോൾ മാറി മാറി വേറെ വേറെ മോഡൽ ഇങ്ങനെ ഇടാം. സ്വർണ്ണമാകുമ്പോൾ എന്നും ഒന്ന് തന്നെ ഇട്ട് നടക്കേണ്ടി വരും. പിന്നെ നമുക്കത് മാറ്റി മാറ്റി എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഗ്യാരണ്ടി കമ്മൽ കണ്ടോ, ഇങ്ങനത്തെ കമ്മലിട്ടാൽ ഇപ്പോൾ വേറെ ഒരു കൊട്ടയും കമ്മലിട്ടുണ്ടായിരുന്നു, അത് മാറ്റി ഇപ്പോൾ ഇതിട്ട്. ഇനി ഇത് കുറച്ച് നാളിട്ട് കഴിഞ്ഞാൽ അത് മാറ്റി നമുക്ക് വേറൊരു മോഡൽ കാണുമ്പോൾ അത് ഇടാം. ഓക്കെ, ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? കമ്മലിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. സംസാര വിഷയം നമ്മൾ ഒരു ഉപദേശം പറഞ്ഞു തരാട്ടോ. ഉപദേശം പറഞ്ഞു തരികയാണ് വെച്ചെങ്കിൽ ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം എൻ്റെ പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ അങ്ങനെ മക്കളോടൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ കാര്യം കേട്ടോ പറയുന്നത്. നമ്മുടെ പിള്ളേരില്ലേ, മക്കൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, ഒരു 6 മണിയൊക്കെ കഴിഞ്ഞാൽ, വൈകിട്ട് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞാൽ അവരടുത്ത വീട്ടിലേക്കൊക്കെ ഒന്ന് പോകും. എന്നിട്ട് അവിടെ കുറച്ച് നേരം അവരെ തുണക്കാരൊക്കെ അവിടെ ഉണ്ടാവും, അവരെ പ്രായത്തിലുള്ളവരുണ്ടാവും. അപ്പോൾ അവരായിട്ടൊക്കെ സംസാരിച്ചിരുന്ന് 9 മണി 10 മണി വരെയൊക്കെ അവിടെ നിന്ന് സംസാരിച്ചിരുന്നിട്ട് കുട്ടികളായിട്ട് കളിച്ച്, മുറ്റത്തൊക്കെ പന്തട്ടി കളിക്കുക, റോട്ടിൽ പന്തട്ടി കളിക്കുക, അതൊക്കെ ചെയ്യുന്ന കാണാറുണ്ട്. അങ്ങനെയൊക്കെ കുട്ടികൾ ചെയ്യും. അപ്പം ഞാൻ സമ്മതിക്കില്ല കേട്ടോ അങ്ങനെ കുട്ടികൾ രാത്രിയായ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലേക്കൊന്നും പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനിപ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ പേരക്കുട്ടികളോടും ഞാൻ അവരെ എൻ്റെ മക്കളോടും ഞാനങ്ങനെ പറയുന്നത്, കുട്ടികളെ വൈകി 6 മണി കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ഈ വീട്ടിലേക്കൊന്നും പറഞ്ഞയക്കരുത് അവരെ. അപ്പോൾ അവർ പറയുന്നോട് എന്ത്, അവരിപ്പോൾ ആ അടുത്ത പെരയിലല്ലേ എന്ന് പറയും. അപ്പം ഞാൻ പറയണത് ഇപ്പോൾ അവർ അടുത്ത പെരയ്ക്ക് പോകാനേ ആയിട്ടുള്ളൂ, 8 9 10 വയസ്സാണ്. അപ്പോൾ അവർ അടുത്ത പെരയ്ക്ക് പോകാനുള്ള ഒരു പ്രായമല്ലേ അവരായിട്ടുള്ളൂ. അവർ കുറേ ദൂരത്തൊന്നും പോയിരിക്കേണ്ട പ്രായമായിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറയും, ഇപ്പോൾ അതിനുള്ള പ്രായമായിട്ടുള്ളൂ, അടുത്ത പെരയ്ക്ക് പോകാനുള്ള പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇനി അവർ ഒന്നും കൂടി വലുതായി ഒരു 15 വയസ്സൊക്കെ ആകുമ്പോൾ അവരൊരു അര കിലോമീറ്റർ അകലൊക്കെ പോകാൻ തുടങ്ങും.
അപ്പോൾ നമ്മൾ വിചാരിക്കും, ആ അവിടെ ഉണ്ടല്ലോ, ഒരു 15 വയസ്സ് ഏജല്ലേ, അപ്പോൾ അവിടെ ഇത്ര അടുത്ത് അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. നമ്മൾ പോയി നോക്കിയാലും അവരവിടെ ഉണ്ടാവും. അവിടെ നിന്നൊരു 18 19 ആവാൻ തുടങ്ങുമ്പോൾ അവരൊരു 2 കിലോമീറ്റർ അകലക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ അവർ ആ 18 വയസ്സിൽ അവർ 2 കിലോമീറ്റർ അകലക്ക് പോകാനുള്ള വലിപ്പം പക്വത അവർക്കായി. അപ്പോൾ അവരങ്ങോട്ട് പോകും. അപ്പോഴും നമ്മൾ വിചാരിക്കും, അത്രക്ക് ദൂരത്തേക്കല്ലേ പോയുള്ളൂ, അത് സാരമില്ല, കുഴപ്പമില്ല എന്ന് വിചാരിക്കും. പിന്നീട് അവർ ഒരു 20, 22, 23 വയസ്സാവുമ്പോൾ അവർ ജില്ല വിട്ടു പോകാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, ആ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി തുടങ്ങി എന്നുള്ളത് നമ്മൾ അപ്പോഴാണ് വിചാരിക്കുക. അപ്പോൾ നമ്മൾ പിടിച്ചാൽ അവരെ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞൊന്നും അവർക്ക് മണ്ടേ കയറില്ല, അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അവർ ഓരോ കൂട്ടുകാരന്മാരെ കൂടെ വണ്ടിയുമേ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങി. പിന്നെ രാത്രി 10 മണിയല്ല, പിന്നെ 12 മണിയാവും, പിന്നെ 1 മണിയാവും, പുലർച്ചക്കാവും, പിന്നെ വരാതെയാവും. അങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് കുട്ടികളങ്ങനെ പോവും. അപ്പം അതുകൊണ്ട് അപ്പം നമ്മൾ എന്താ ചെയ്യണം, അടുത്ത പെരേക്ക് പോണത് തന്നെ പിടിക്കണം. അടുത്ത പെര, അത് അടുത്ത പെരയിലല്ലേ എന്ന് വിചാരിച്ച് നമ്മളത് നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. തൊട്ട വേലി അപ്പുറത്തെ മതിലിൻ്റെ അപ്പുറത്തെ പെരയിലൊക്കെ ആവും. അപ്പോൾ അത് അവിടെ അത്ര അവിടെ ഉണ്ടല്ലോ എന്നങ്ങനെ നമ്മൾ സമാധാനിക്കുക. നമ്മുടെ കുട്ടികളെ നമ്മൾ വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പുറത്ത് ഒരു പെരയിലേക്കും നമ്മൾ വിടാൻ പാടില്ല. കടയ്ക്ക് തന്നെ ഇപ്പോൾ ഒരു സാധനം മേടിക്കാൻ പോകണ കടയ്ക്കായാലും നമ്മൾ പറഞ്ഞയക്കരുത്. നമ്മൾ പോകണം കടയ്ക്ക്, അല്ലെങ്കിൽ അവരെ കൂടെ നമ്മൾ പോകണം, അവരൊറ്റയ്ക്ക് നമ്മൾ പറഞ്ഞയക്കരുത്. അപ്പോൾ അങ്ങനെ കുട്ടികളെ നമ്മൾ നിയന്ത്രിച്ചാലാണ് കുട്ടികൾ വളർന്ന് വലുതാവുമ്പോൾ നമ്മൾ പിടിച്ചു കൊടുത്തേക്ക് അവരെന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത പെരേക്ക് ഇപ്പോൾ പറഞ്ഞയക്കാത്ത, നമ്മൾ അതിന് കുറച്ചൊരു അര കിലോമീറ്റർ അകലക്ക് പറഞ്ഞയക്കില്ല എന്നുള്ളത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉമ്മയും ബാപ്പയും നമ്മളതിനെ വഴക്ക് പറയും, നമുക്ക് അടി കിട്ടും എന്നുള്ള ആ ഒരു ഭയം മനസ്സിലുണ്ടാവും. ഈ അടുത്ത പെരേക്ക് പറഞ്ഞേക്കാത്ത ഉമ്മയും ബാപ്പയും നമ്മളതിനെ അങ്ങോട്ട് പറഞ്ഞേക്കില്ല എന്നുള്ള, അപ്പോൾ അവർ സ്വയം തന്നെ അങ്ങോട്ട് പോവാതിരിക്കും. ഇതിപ്പോൾ അടുത്ത പെരേക്ക് നമ്മൾ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്നിരുന്ന് നമ്മളപ്പം ഒന്നും പറയാറില്ല, ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പോയാലൊന്നും പറയില്ല. അപ്പം അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ അവരവിടെ ഉണ്ടാവും. അപ്പോഴും നമ്മളൊന്നും പറയില്ല, അവിടെ ഉണ്ടല്ലോ എന്ന് നമ്മൾ സമാധാനിക്കും. അപ്പോഴവർ വിചാരിക്കും, ഇവിടേക്ക് വന്നിട്ട് എൻ്റെ മാതാപിതാക്കളൊന്നും പറയണില്ല, അപ്പോൾ പിന്നെ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അങ്ങനെ ധൈര്യം വന്ന് വന്നിട്ട് അകലക്ക് അകലക്ക് അങ്ങനെ പോയിട്ട് പിന്നെ രാത്രിയിൽ വരാതെ ആവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുട്ടികൾ നമ്മൾ അടുത്ത വൈകിട്ട് 6 കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്കും നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കരുത്. പിന്നെ കടയ്ക്കും പറഞ്ഞയക്കരുത്. ചിലർ വൈകിട്ടൊക്കെ പപ്പടം വാങ്ങിക്കാനും അത് കോഴിമുട്ട വാങ്ങാനൊക്കെ രാത്രി 9 മണിക്ക് 9:30-ക്കൊക്കെ പീടികയ്ക്ക് പറഞ്ഞയക്കും കുട്ടികളെ, 10 വയസ്സും 12 വയസ്സൊക്കെ ഉള്ള ആൾക്കാരിനെ.
അങ്ങനെ പറഞ്ഞേക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പോകുമ്പോൾ നമ്മളും കൂടി കൂടെ പോകണം. അതല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് തുണക്ക് കൊണ്ടുപോകുക എന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുപോകണം. അതല്ലാതെ അവർക്ക് തുണയായിട്ട് നമ്മൾ പോകണമെന്ന് വരരുത്. നമ്മൾ പോകണ്, ഉമ്മയും ബാപ്പയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും പോകണ്, അതിൻ്റെ പിന്നാലെ ഒന്ന് കൂടെ വന്നേന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന തരത്തിൽ അവരെന്നെ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ കുട്ടികൾ ഈ രാത്രി സഞ്ചാരം നമ്മൾ നല്ലോണം നിയന്ത്രിക്കണം. കാരണം ഇപ്പോൾ ഒക്കെ പറയണത് കേൾക്കണില്ലേ, അവിടെ ഇവിടെയൊക്കെ ഈ മയക്കുമരുന്നിൻ്റെ എന്താണ് MDMA എന്തുട്ടാ സാധനം വല്ലാതെ കേരളത്തിൽ ഒഴുകുന്നുണ്ടെന്നാണ് പറയുന്നത്. എല്ലാ കുട്ടികളും 12 വയസ്സ് മുതൽ 10 വയസ്സ് മുതലുള്ള കുട്ടികളൊക്കെ ഇതിനടിമയെന്നൊക്കെ പറയണ കേൾക്കണ. എവിടെ എത്തി കാര്യങ്ങളൊന്ന് നോക്കി ആലോചിച്ച് നോക്കിക്കോ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ മയക്കുമരുന്നും കള്ളും കഞ്ചാവൊക്കെ ഈ ചാരായം കുടിച്ചിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നടക്കുക എന്നല്ലാതെ വലിയ വലിയ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഈ സിനിമയിലൊക്കെ കാണുക എന്നല്ലാതെ, മയക്കുമരുന്ന് ഒക്കെ സിനിമയിലൊക്കെ കാണുക എന്നല്ലാതെ ഈ നാട്ടിലൊന്നും അങ്ങനെ നടന്നിട്ടൊന്നും കേട്ടിട്ടില്ല. പിന്നെ ഇപ്പം ഇന്നത്തെ പോലെ കേൾക്കാനും കാണാനുമുള്ള സൗകര്യങ്ങൾ അന്നുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കും, നമുക്കതൊന്നും കാണാനും കേൾക്കാനൊന്നും ഇപ്പം ഈ മൊബൈൽ പോലുള്ള സാധനങ്ങളൊന്നും TV ഒന്നും അന്ന് ഇല്ലാത്തത് കൊണ്ട് നമ്മളറിയാതെ പോയതാണോ എന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ഇന്നത് ഭയങ്കര ഒരു വലിയൊരു വിഷയമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ് ഈ മയക്കുമരുന്ന് കേസ്. എന്നിട്ട് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടിപ്പോൾ 4 ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ട്, ഇന്നലെ തോന്നുന്നു വീഡിയോ കണ്ട്, അതിലെന്താണ് മറ്റേ വലിയൊരു ലോറിയിലാണ് ചാക്കുമ്പടി അരിഞ്ചാക്കട്ടിട്ട പോലെ മയക്കുമരുന്ന് അത്ര അത് പിടിച്ചെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ, ഷോർട്ട് വീഡിയോസ് കണ്ട്. ഇത് എന്താ കഥ? അതൊക്കെ ഈ ചെക്ക് പോസ്റ്റിൽ നിന്നൊക്കെ കടന്നു വരുമ്പോൾ ഇത് പോലീസുകാർ ചെക്ക് ചെയ്തിട്ടല്ലേ ഇതൊക്കെ വിടണത് ഇങ്ങോട്ട്. അപ്പം അത്രക്ക് കേരളത്തിലേക്ക് ഈ സാധനം ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം നമ്മുടെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ നിയന്ത്രിക്കണം. രാത്രി സഞ്ചാരം നല്ല രീതിയിൽ തന്നെ നമ്മൾ നിയന്ത്രിക്കണം, അത് അച്ചടക്കം വെക്കണം. ഒരു വീട്ടിലേക്കും ഒരു ഫ്രണ്ട്സുകൾ വിളിക്കാൻ വന്നാലും അവരെ കൂടെ പറഞ്ഞേക്കുക ഒന്നും ചെയ്യരുത്. നമ്മൾ വീട്ടിൽ നിന്ന് രാത്രി വൈകി 6 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാനേ അനുവദിക്കരുത്. അതാണ് നമ്മൾ ചെറുപ്പത്തിലേ പിടിക്കണം. നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് ആൺകുട്ടികൾ, പെൺകുട്ടികളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി ഇതായിട്ട് ആൺകുട്ടികളെയാണ് നിയന്ത്രിക്കേണ്ടത്. അപ്പം എല്ലാവരും അവരവരെ മക്കളെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, നല്ല മക്കളായി വളരാൻ പ്രാർത്ഥിക്കുക, അതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ സംസാര വിഷയം. ഓക്കെ.